മലയാള സിനിമയിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത അസാധാരണമായ വയലൻസ് രംഗങ്ങളും ഹെവി മാസ് ആക്ഷനുമായാണ് മാർക്കോ എത്തിയത്. മോസ്റ്റ് വയലന്റ് ആക്ഷൻ ചിത്രം എന്ന വിശേഷണമാണ് ചിത്രത്തിനുള്ളത്. ചിത്രത്തിന്റെ പുറത്തിറങ്ങിയ പോസ്റ്ററുകളും രക്തം ചീന്തിയ ഫോട്ടോകൾ ഉൾപ്പെടെ തുടക്കത്തിലെ ആ സൂചനകൾ നൽകിയിരുന്നു. അതെല്ലാം ശരിവെക്കുന്ന തരത്തിലാണ് മാർക്കോയുടെ പ്രദർശനവും. സിനിമ ഇറങ്ങിയതു മുതൽ ഇപ്പോൾ സിനിമാ ലോകത്ത് ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന പേര് ഉണ്ണി മുകുന്ദൻ എന്നാണ്. ഉണ്ണി മുകുന്ദനോട് എന്തോ ആളുകൾക്ക് വലിയ ഇഷ്ടമാണ്. എന്നും പുഞ്ചിരിച്ച മുഖത്തോടുകൂടെ മാത്രമാണ് താരത്തെ നാം കണ്ടിട്ടുള്ളത്. ഉണ്ണിയുടെ ലുക്കും മസിലുമൊക്കെ വെച്ച് ഒരു മാസ് ഹീറോയ്ക്ക് വേണ്ട എല്ലാ ഗുണങ്ങളും ഒത്തിണങ്ങിയ ഒരാൾ. പക്ഷേ നല്ല അവസരങ്ങൾ ഉണ്ണി മുകുന്ദന് ലഭിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതായത് താരത്തെ ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്തിയ ചിത്രങ്ങൾ വളരെ കുറവാണ്. തുടക്കത്തിൽ നായക കഥാപാത്രങ്ങൾ മാത്രമല്ല, നല്ല അടിപൊളി ആക്ഷൻ ഹീറോ ഇമേജിൽ അഭിനയിച്ച നടൻ കൂടിയാണ് ഉണ്ണി മുകുന്ദൻ. ആ യാത്രയിൽ താരം കുടുംബ പ്രേക്ഷകരെ മുന്നിൽ കണ്ട് ചെറിയൊരു മാറ്റം അഭിനയത്തിൽ വരുത്തി. പക്ഷേ പരീക്ഷണം വിജയിച്ചു. ആ മാറ്റത്തിൽ വിജയിച്ച സിനിമയാണ് മേപ്പടിയാൻ. പിന്നെ യാത്രയങ്ങ് മാളികപ്പുറത്തിലേക്ക് എത്തി. അപ്പോൾ കുടുംബ പ്രേക്ഷകർ ഹൃദയം കൊണ്ട് ഉണ്ണി മുകുന്ദൻ എന്ന നടനെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചതാണ് കണ്ടത്. ശരിക്കും പറഞ്ഞാൽ സിനിമാ ലോകത്ത് വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ടുള്ള അഭിനയ ജീവിതം തന്നെയായിരുന്നു ഉണ്ണി മുകുന്ദനുണ്ടായിരുന്നത്. മലയാളത്തിൽ മാത്രമല്ല മറ്റു ഭാഷകളിലും ഉണ്ണിക്ക് പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് എന്നും പെൺകുട്ടികളുടെ ചോക്ലേറ്റ് ഹീറോയാണ് ഉണ്ണി മുകുന്ദൻ. ഉണ്ണികൃഷ്ണൻ എന്ന ഉണ്ണി മുകുന്ദൻ രണ്ടായിരത്തി രണ്ടിലിറങ്ങിയ നന്ദനം എന്ന ചിത്രത്തിന്റെ തമിഴ് റീമേക്കായ സീതയിലൂടെയാണ് ചലച്ചിത്ര ലോകത്തേക്ക് എത്തുന്നത്. മമ്മൂട്ടി നായകനായ ബോംബെ മാർച്ച് ട്വൽവ് ആണ് മലയാളത്തിൽ ഉണ്ണി മുകുന്ദന്റെ ആദ്യ സിനിമ. ആദ്യ സിനിമ തന്നെ ഉണ്ണിയുടെ ജീവിതത്തിൽ താരപദവി മാത്രമല്ല കൊടുത്തത്, സിനിമയിലെ അഭിനയത്തിന് നിരവധി അവാർഡുകളും ഉണ്ണി സ്വന്തമാക്കി. അതിനുശേഷം ബാങ്കോക്ക് സമ്മർ, തത്സമയം ഒരു പെൺകുട്ടി എന്നീ ചിത്രങ്ങളിൽ ഉണ്ണി മുകുന്ദൻ അഭിനയിച്ചു. നായകനായി രണ്ടായിരത്തി പന്ത്രണ്ടിൽ വൈശാഖ് സംവിധാനം ചെയ്ത മല്ലു സിംഗ് എന്ന ചിത്രത്തിലെത്തി. ആ മല്ലു സിംഗിനെ മലയാളികളങ്ങ് ഏറ്റെടുത്തു. അതുമാത്രമല്ല, നായകനെന്ന നിലയിൽ മല്ലു സിംഗിന്റെ വിജയം ഒരുപിടി സിനിമകൾ നായകവേഷം ചെയ്യാൻ താരത്തിന് അവസരവും ഒരുക്കി. പക്ഷേ ചില സിനിമകൾ ശരിക്കും പച്ച പിടിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. സാമ്പത്തികമായി ഭൂരിപക്ഷം ചിത്രങ്ങളും പരാജയപ്പെട്ടതാണ് കണ്ടത്. വിക്രമാദിത്യൻ അത് വലിയ വിജയമായ സിനിമയാണ്. രണ്ടായിരത്തി പതിനാലിൽ ലാൽ ജോസ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ ദുൽഖർ സൽമാനൊപ്പം ഉണ്ണി മുകുന്ദൻ നായകനായി എത്തി. അതിലെ ഉണ്ണിയുടെ ദുൽഖറിനൊപ്പമുള്ള അഭിനയം വലിയ പ്രശംസയും നേടുകയും ചെയ്തു. ശേഷം മലയാളത്തിലും മറ്റു ഭാഷകളിലുമായി നായകനായും ഉപനായകനായും വില്ലനായുമെല്ലാം ഏതാണ്ട് നാൽപ്പതിനടുത്ത സിനിമകളിൽ ഉണ്ണി മുകുന്ദൻ അഭിനയിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ ക്ലിന്റ് എന്ന സിനിമയിൽ അഭിനയത്തിന് മികച്ച നടനുള്ള രാമു കാരറ്റ് അവാർഡും ലഭിച്ചു. പിന്നീട് ഉണ്ണി മുകുന്ദൻ തെലുങ്ക് സിനിമയിലേക്കുള്ള പ്രവേശനം നടത്തി. ജനതാ ഗ്യാരേജ് എന്ന ചിത്രത്തിലൂടെയായിരുന്നു തുടക്കം. ചിത്രത്തിൽ നല്ല കലിപ്പ് വില്ലൻ വേഷത്തിലായിരുന്നു ഉണ്ണി മുകുന്ദൻ എത്തിയത്. തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ അനുഷ്ക ഷെട്ടി നായികയായ ബാഗ്മതിയിൽ നായകനായി അഭിനയിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ മമ്മൂട്ടി നായകനായ മാമാങ്കത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചു.
അഭിനയം മാത്രമല്ല, താനൊരു ഗായകനാണെന്ന് കൂടി തെളിയിച്ചതാണ് താരം. അച്ചായൻസ്, ചാണക്യതന്ത്രം തുടങ്ങി അഞ്ചോളം സിനിമകളിൽ ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട് ഉണ്ണി. മാത്രമല്ല, അച്ചായൻസിൽ ഒരു ഗാനം എഴുതിയിട്ടുമുണ്ട്. കേരളത്തിന് പുറത്ത് ജനിച്ചു വളർന്ന് പിന്നീട് മലയാള സിനിമയിലെത്തിയ നടനായി എത്തിയ ഉണ്ണി മുകുന്ദന് സിനിമയിലെത്തിയ കാലത്ത് സുഖദുഃഖങ്ങളും ആശങ്കകളും നിറഞ്ഞതായിരുന്നു. വലിയ വീഴ്ചകളിൽപ്പെടാതെ പതിനഞ്ച് വർഷം മലയാള സിനിമയിൽ പിടിച്ചു നിന്നു. തുടക്കത്തിൽ പരാജയങ്ങളും അന്ന് ആ സിനിമയ്ക്ക് വന്ന നഷ്ടങ്ങളെല്ലാം നായകന്റെ തലയിലായിരുന്നു ആ സമയം പോലും ഉണ്ടായിരുന്നത്. ആ ഒരു സമയത്താണ് വില്ലൻ കഥാപാത്രത്തിലേക്ക് മാറി ചിന്തിക്കാൻ താരത്തെ പ്രേരിപ്പിച്ചത്. അന്ന് വില്ലൻ കഥാപാത്രങ്ങൾ ചെയ്യുമ്പോഴും താരത്തിനെ മിക്ക ആളുകളും നായക വേഷത്തിലാണ് കണ്ടത്. ഒരു വ്യക്തി എന്ന നിലയിൽ താരത്തിന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയ സിനിമയായിരുന്നു ജയ് ഗണേഷ്. തീർന്നില്ല ഉണ്ണിയുടെ വിശേഷങ്ങൾ, സിനിമകൾ ഇനിയുമുണ്ട്. എന്തായാലും രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഇരുപത്തിയൊന്നിന് മാർക്കോ ഒരു വില്ലനായി നിങ്ങളുടെ മുന്നിലെത്തി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയൊന്നിന് മാർക്കോ നായകനായി എത്തി ഇന്ത്യൻ സിനിമയെ തന്നെ ഞെട്ടിച്ചു നമ്മുടെ സ്വന്തം ഉണ്ണി മുകുന്ദൻ.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.